സാധാരണ പുതുതായി ആരംഭിക്കുന്ന സ്ഥാപനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങുകൾ നിരവധി നമ്മൾ കാണാറുണ്ട്. സെലിബ്രിറ്റിയോ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സ്ഥാപന ഉടമകളോ ഒക്കെ തന്നെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു അർസു കേക്ക് സ്റ്റുഡിയോയുടെ അഞ്ചൽ ശാഖയുടെ ഉദ്ഘാടനം. കേക്കുകളുടെ നിർമ്മാണ രംഗത്ത് ഏറെ ജനപ്രീതി നേടിയ അർസു കേക്ക് സ്റ്റുഡിയോയുടെ നാലാമത് ശാഖയാണ് അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം ഒരുമിച്ച് ജീവിച്ച ദമ്പതികളിൽ നിന്നും സോഷ്യൽ മീഡിയ ക്യാമ്പയിനിലൂടെ തെരഞ്ഞെടുത്ത ദമ്പതികളായ പുഷ്പരാജനും ഭാര്യ ഓമനയും ചേർന്നാണ് അർസു കേക്ക് സ്റ്റുഡിയോയുടെ നാലാമത് ശാഖ ഉദ്ഘാടനം ചെയ്തത്. ഒരുമയിലൂടെ സന്തോഷമെന്ന ആപ്തവാക്യം മുൻനിർത്തിയാണ് ഇത്തരമൊരു ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വാർഡ് മെമ്പർ രാജു, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തിലെ മറ്റ് പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അർസു കേക്ക് സ്റ്റുഡിയോയുടെ മറ്റു ശാഖകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കുള്ള ഗിഫ്റ്റ് വൗച്ചറും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാർഡുകളും അർസു കേക്ക് സ്റ്റുഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ഫ്രഷ് ക്രീം കേക്കുകളിൽ വിസ്മയം തീർക്കുന്ന അർസു കുനാഫ, ഡെസേർട്ടുകൾ എന്നിവയ്ക്കും പേരുകേട്ട സ്ഥാപനമായി മാറിക്കഴിഞ്ഞു. ആഘോഷവേളകളിൽ കട്ടിങ്ങിനായുള്ള പ്രത്യേക റൂം സൗകര്യവും അർസു കേക്ക് സ്റ്റുഡിയോയുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാവിധ ഡെക്കറേഷൻ ഐറ്റംസും ഇവിടെ നിന്നും ലഭ്യമാണ്. ഏവരും ഏറെ കൊതിക്കുന്ന സർക്കാർ ജോലി ലഭിച്ചിട്ടും തനിക്ക് സംരംഭകയാകണം, നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകണം എന്ന ദൃഢനിശ്ചയത്തോടെ സർക്കാർ ജോലി ഉപേക്ഷിച്ച് സംരംഭകയായ പുനലൂർ സ്വദേശിനി ആരതിയുടെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമാണ് അർസു കേക്ക് സ്റ്റുഡിയോയുടെ വളർച്ചയ്ക്കു പിന്നിൽ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ ക്ഷണിച്ച നമ്മുടെ ലോയൽറ്റി കസ്റ്റമേഴ്സ് ആയാലും ആ, എല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും മെമ്പർ ആയാലും എല്ലാവരും ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു സപ്പോർട്ടായിരുന്നു. മാത്രമല്ല, നമ്മുടെ ഈ തവണത്തെ ഇനാഗുറേഷൻ ഒരുപാട് വർഷം ഒന്നിച്ച് ജീവിച്ച ദമ്പതികളായിരുന്നു, തിരഞ്ഞെടുക്കപ്പെട്ട ദമ്പതികളായിരുന്നു. അപ്പൊ എല്ലാവിധ സപ്പോർട്ടിനും the whole team അർസുവിന്റെ വകയും എന്റെ വകയും നന്ദി അറിയിക്കുകയാണ്.
ആരതിക്ക് പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് സുബിനും കൂടെയുണ്ട്. ഇവരാണ് അർസു കേക്ക് സ്റ്റുഡിയോയുടെ നട്ടെല്ല്. Livevartha, Anchal.